എന്നെ സംബന്ധിച്ചിടത്തോളം സംഗീത സംവിധായകരെക്കാൾ, സംഗീത സംവിധായകരുടേതിനേക്കാൾ എനിക്ക് തോന്നിയിട്ടുള്ളത് പാട്ടെഴുത്തുകാരൻ്റെ ഗായകനാണ് ജയചന്ദ്രൻ എന്ന് തോന്നാറുണ്ട്. മൈൻഡ് ചെയ്യണില്ല, ഒരാളെയും മൈൻഡ് ചെയ്യണില്ല ചേട്ടൻ. പാട്ടിടോ പാട്ടിടോ എന്ന് പറഞ്ഞു. ആ പാട്ടിട്ടു എന്ന് പറഞ്ഞു. മ്യൂസിക് ഡയറക്ടർ പാട്ടിട്ടു. പാട്ടിട്ട് ചേട്ടൻ മതി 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 മതി, അടുത്ത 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 വരി അടുത്ത വരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അല്ല, അപ്പൊ ഇതിന്റെ ഇടയിൽ മ്യൂസിക് ഡയറക്ടർ ഒന്ന് പറഞ്ഞു, ചേട്ടാ ആ വരി ഒന്ന് എന്നാ താൻ തന്നെ പാടിയ പോരെ, ഇവിടെ ഒന്നും പാടിക്കോളൂ, ഞാൻ പാടണേ എനിക്ക് ഇങ്ങനെ പാടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. തനിക്ക് ഇഷ്ടപ്പെട്ട ഗാനരചയിതാവ് ആരാ എന്ന് ചോദിച്ചു. പറഞ്ഞില്ലേ, എല്ലാവരും ഇഷ്ടമാണ്. അത് വല്ല രാഷ്ട്രീയ ചർച്ചയിലും പറഞ്ഞാൽ മതി, ശരിക്കുള്ളത് പറയാമെന്ന്. അപ്പൊ പറഞ്ഞു, ഞാനിങ്ങനെ പി ഭാസ്കരനോടൊരു ഇഷ്ടമുണ്ട്. അതെന്തിനാ ഇത്ര പതുക്കെ പറയണത്? പി ഭാസ്കരൻ അങ്ങനെ ഒരു ഗാനരചയിതാവുള്ളൂ, അത് ഉറക്കെ പറയണം എന്ന് പറഞ്ഞു. എന്ന് സത്യം പറഞ്ഞാൽ ഈ മാനത്തിൻ മുറ്റത്ത് മഴവില്ലാൽ അഴ കെട്ടും, അത് വേറെ ആരൊക്കെ പറ്റുക? അത് പി ഭാസ്കരൻ തന്നെ പറ്റുള്ളൂ, വേറെ ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നു. ഒരു ദിവസം ഒരു 15 മിസ്ഡ് കോള്, അങ്ങനെയാണ് ജയേട്ടൻ്റെ ഒരു രീതി. അപ്പൊ ഈ ജയേട്ടൻ പാട്ട് കേൾക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ജയേട്ടൻ്റെ ഫോൺ ഇത്ര പോകുന്ന ചെറിയ ഫോണാണ്. അത് നമ്മളിപ്പോ ഒരു പാട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൗണ്ട് സിസ്റ്റത്തിലിട്ട് കേട്ടല്ലോ, അല്ലെങ്കിൽ സ്മാർട്ട് ഫോണിൽ കേൾക്കലൊന്നുമില്ല ജയേട്ടന്. പാട്ട് രാത്രി 9:30-ക്ക് മനോഹരേട്ടൻ ഒരു പാട്ട് അവിടെ പ്ലേ ചെയ്യും, അത് ഫോണിൽ ജയേട്ടൻ കേൾക്കും. അങ്ങനെയാണ് ജയേട്ടൻ എല്ലാ പാട്ടും കേൾക്കുന്നത്. ഒരു പക്ഷേ ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് ജയേട്ടൻ മനോഹരേട്ടനിലൂടെ തന്നെയാണ് അറിയുന്നത്. എടോ നിമീഷം എന്ന് പറയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിമീഷം എന്ന് പറയില്ലല്ലോ, നിമിഷം എന്നാണ് പറയാ.